ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആഫ്രിക്കൻ്റെ കുറച്ച് പെയറുകളും വരുന്നുണ്ട്, അതുപോലെ തന്നെ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കോഡ് പോകുന്നത് എം വൺ എം ടു എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് എം വണ്ണിൽ വരുമ്പോഴത്തേക്കും lutino Fischer male, green Fischer ഫീമെയിലുമാണ്. ഏകദേശം ഏഴ് മാസമാണ് അവരുടെ പ്രായം വരുന്നത്. പെയർ പിടിച്ചവരാണ്, കൺഫേം മെയിൽ ഫീമെയിലാണ്. എം വണ്ണാണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഗ്രീൻ ഫിഷറാണ് കേട്ടോ. അതിൻ്റെ ആ ചെസ്റ്റിൻ്റെ ഭാഗം കണ്ടാൽ നമുക്ക് വ്യക്തമായിട്ടത് മനസ്സിലാവും, നല്ല ക്വാളിറ്റിയാണ്. ഇതിനകത്തുനിന്ന് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ലൂട്ടിനോ ഫിഷറും വരും, അതുപോലെ തന്നെ ഗ്രീൻ ഫിഷറും കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ എം വണ്ണിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി മുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ നമുക്കൊന്ന് എം ടൂവിൽ വരുമ്പോഴത്തേക്കും ബ്ലൂ ഫിഷർ ഫീമെയിൽ, അതുപോലെ തന്നെ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ മെയിലുമാണ്. ഇവർക്കൊരു ഏഴ് മാസമാണ് പ്രായം വരുന്നത്. നാച്ചുറലായിട്ട് പെയർ സെറ്റ് പിടിച്ചവരാണ്, നല്ല ക്വാളിറ്റി ഉള്ളവരാണ് രണ്ടുപേരും. ബേഡിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല കിടിലം ക്വാളിറ്റിയാണ് ബേഡിന്. ഗ്രീൻ ഫിഷർ ഒപ്ലൈനാണ് മെയിൽ, ബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി തൊള്ളായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ബ്ലൂ ഫിഷറിൻ്റെയൊക്കെ ക്വാളിറ്റി ഒക്കെ നല്ല കിടിലം ക്വാളിറ്റിയാണ്. പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി തൊള്ളായിരം രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ നമുക്കിന്ന് എം ത്രീയിൽ വരുമ്പോഴത്തേക്കും green Fischer opaline female, lutino Fischer മെയിലുമാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആയിട്ടുള്ള പെയറാണ്.
ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. Green Fischer opaline female, lutino Fischer മെയിലുമാണ്. അതിനകത്ത് ലൂ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഇനോ സ്പ്ലിറ്റ് ആണ് കേട്ടോ. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. ഡി എൻ എ കാർഡും രണ്ടുപേർക്കും അവൈലബിൾ ആണ്. നമുക്കിന്ന് എം ഫോറിൽ വരുമ്പോഴത്തേക്കും ബംഗാളി ഫിഞ്ചസിൻ്റെ പത്ത് പേരടങ്ങുന്നൊരു ബാച്ചാണ്. ഇതിനകത്ത് ഒരു ഫോൺ കളറും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് പൈഡുകൾ, ബ്ലാക്കുകളുണ്ട്. എല്ലാവരും അഡൽട്ട് ബേഡുകളാണ് കേട്ടോ. ഇതിനകത്ത് ചില ബേഡിനൊക്കെ റിങ് വിട്ടിട്ടുണ്ട്. റിങ് വരുന്ന ബേഡൊക്കെ മെയിൽ ബേഡാണ്. ക്രസ്റ്റഡും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. രണ്ട് പേര് ക്രസ്റ്റഡാണ്. ക്രസ്റ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ആ ഹെഡിൽ തൊപ്പി മോഡൽ വരുന്ന ബേഡുകളാണ് ക്രസ്റ്റഡ് ബേഡുകൾ. അപ്പോൾ എം ഫോർ ആണ് ഈ ബാച്ചിൻ്റെ കോഡ് വരുന്നത്. ആയിരത്തി നാനൂറ് രൂപയാണ് ഈ പത്ത് ബേഡിന് പ്രൈസ് വരുന്നത്. എല്ലാവരും നല്ല ആക്റ്റീവാണ് കേട്ടോ. ഈ പത്ത് ബേഡിന് ആയിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. പൈഡുകളെ കാണാൻ നല്ല ഒരു പ്രത്യേക ഭംഗിയാണ്. അതായത് വൈറ്റും ബ്ലാക്കും കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓക്കെ, എം ഫോറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടെ നമുക്കിന്ന് എം ഫൈവിൽ വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. അതിനകത്ത് ഫീമെയിൽ ബേഡിന് ഡി എൻ എ ഉണ്ട്. മെയിൽ ബേഡ് നമ്മൾ നേരത്തെ വേറൊരു ബേഡുമായിട്ട് ബ്രീഡ് ചെയ്തിട്ടുള്ളൊരു പെയറാണ് ബേഡാണ്. അതായത് നേരത്തെ ഒരു ഒപ്പലൈൻ ബേഡുമായിട്ട് ബ്രീഡായിട്ടുള്ള മെയിൽ ബേഡാണ്. ഫീമെയിൽ ബേഡിന് ഡി എൻ എ ഉണ്ട്. ഫീമെയിൽ ബേഡിൻ്റെ പ്രായം വരുന്നത് എട്ട് മാസമാണ് പ്രായം വരുന്നത്. ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ ബ്രീഡാവും. സെറ്റ് നല്ലവണ്ണം സെറ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ അവസാനമായിട്ട് വരുന്നത് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ളൊരു പെയറാണ്. Albino Fischer male, lutino Fischer female. രണ്ടുപേർക്കും D N A card available ആണ്. അപ്പോൾ നമുക്ക് ചട്ടിയോ ബോക്സോ വെച്ചാൽ ഉടൻ തന്നെ ബ്രീഡാവുന്നൊരു പെയറാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ട് പേരും ഇനോബേഡാണ്, രണ്ട് റെഡ് I ആണ് രണ്ടുപേരും. Albino male, lutino female. Price വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കാണിച്ച ഏതെങ്കിലും പെയറുകളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്കിനി വ്യാഴാഴ്ച പത്തനംതിട്ട കോട്ടയം ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ സൺഡേയിൽ എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അത് എക്സ്ട്രാ ചാർജാണ്, അത് നിങ്ങൾ വണ്ടിയിലാണ് ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ ചാനലുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.